വെക്കടാ വെടി.
യൂട്യൂബിൽ ട്രെൻഡിംഗായി ഒന്നാമത് thoppil joppan ടീസർ. mammootty യുടെ അച്ചായൻ ഗെറ്റപ്പിനൊപ്പം thoppil joppan യൂട്യൂബിൽ കത്തിക്കയറുന്നു. യൂട്യൂബ് ഇന്ത്യാ ട്രെൻഡ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് thoppil joppan രണ്ടാം ടീസറാണ്. ഇന്നലെ വൈകിട്ട് 7 മണിയോടെയാണ് ടീസർ പുറത്തിറങ്ങിയത്. കോട്ടയം കുഞ്ഞച്ചൻ മാതൃകയിലുള്ള mammootty യുടെ അച്ചായൻ ഗെറ്റപ്പാണ് ടീസറിലെ ആകർഷണം. Thopramkudy cheers kabaddi team captain ജോപ്പനായാണ് mammootty എത്തുന്നത്. ഒക്ടോബർ 7-നാണ് റിലീസ്. mammootty യുടെ അച്ചായൻ കഥാപാത്രങ്ങൾ ഏറെയും പ്രേക്ഷകർ ആരവത്തോടെയാണ് വരവേറ്റത്. സംഘത്തിലെ കുട്ടാപ്പി, കോട്ടയം കുഞ്ഞച്ചനിലെ കുഞ്ഞച്ചൻ, ഒരു മറവത്തൂർ കനവിലെ ചാണ്ടി, ജോണി ആന്റണിയുടെ thoppil joppan എന്ന ചിത്രവും ശ്രദ്ധേയമാകുന്നത് mammootty യുടെ അച്ചായൻ ഭാവത്തിലാണ്. വിദ്യാസാഗറാണ് സംഗീത സംവിധാനം. thoppil joppan ഒരു കംപ്ലീറ്റ് ഫാമിലി മൂവിയാണെന്ന് mammootty സിനിമയുടെ ഓഡിയോ ലോഞ്ച് സമയത്ത് പറഞ്ഞു. Thanks for watching and please subscribe to my YouTube channel.
Doppel Jopen, Doppel Jopen.